സത്യം പറയാലോ, എനിക്ക് ഈ കറുത്ത മുടികൾ ഭയങ്കര ഇഷ്ടമല്ല. കാരണം ഉണ്ടല്ലോ, യക്ഷിയുടെ ലുക്കാണ് നല്ല നീണ്ട കറുത്ത മുടി എന്നാണ് എൻ്റെ മനസ്സിൽ ചെറുതിലേ കയറിയിരിക്കുന്ന ചിന്ത. പൊതുപോലായിട്ട് ഇപ്പോഴും അത് മാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹെന്ന ഇടുകയാണെങ്കിലും ഒരു കഷ്ണം ബീട്രൂട്ട് ഇട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി കളർ ചുമന്നിരിക്കും. പിന്നെ കളറടിച്ച് ചുമപ്പിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനത്തെ കുറേ നമ്പറുകളൊക്കെ പ്രയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ബീട്രൂട്ട് ഇട്ട് ഞാൻ ആദ്യമായിട്ടാണല്ലോ ബീട്രൂട്ട് ഇടുന്നത്, അറിയില്ല. ബീട്രൂട്ടൊന്നും ഇട്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ബീട്രൂട്ട് ഇട്ട് ഞാൻ ചെയ്യാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ബീട്രൂട്ടുകൾ ഇങ്ങനെ കഷ്ണങ്ങളായി അരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞരിഞ്ഞ് നമ്മുടെ എന്തിനാ എന്താ അതിൻ്റെ പേരെന്തെന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇടും. ഓക്കെ, എന്നിട്ട് അതിൽ ഇച്ചിരി ചായയുടെ വെള്ളം കൂടെ ഒഴിച്ച്, നല്ല തിളപ്പിച്ച് ചായയുടെ വെള്ളം ഉണ്ടല്ലോ, അതും കൂടെ അങ്ങോട്ട് തിളപ്പിച്ച് ഒരു അടി അങ്ങോട്ട് അടിച്ച് നമ്മൾ സെറ്റാക്കിയിട്ട് നമ്മൾ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് എൻ്റെ ഈ കാർ കൂന്തലിലോട്ട് ഞാൻ തേക്കും. തേച്ചതിന് ചുമപ്പിക്കും. ചുമപ്പ് ചുമപ്പാണ് നമ്മുടെ കളർ. എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
അങ്ങനെ മിക്സിയിൽ അരച്ചിരിക്കുന്ന ബീട്രൂട്ട് ഞാനെടുത്ത് ഹെന്ന പൗഡറിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടാണ് നല്ലോണം ഇളക്കി കൂട്ടി മറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തലേ ദിവസമാണ് ഹെന്ന പൗഡറൊക്കെ മിക്സ് ചെയ്ത് വെച്ചത്. അതിലേക്ക് ഞാൻ നാരങ്ങ കൂടെ പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. കാരണം താരനും അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നാരങ്ങ കുറച്ചുകൂടി ബെറ്ററാണ്.
അങ്ങനെ ഞാൻ ബീട്രൂട്ട് നല്ല കുത്തി ചുമച്ച് വെച്ചിട്ട് കറക്റ്റ് പേസ്റ്റ് രൂപത്തിൽ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ശരിക്കും ഇത് ഇളക്കി മറിക്കുന്ന നമ്മൾ ചാണകം പോലെ ഉണ്ടല്ലേ ഗേസ്, എനിക്കും തോന്നി ഗേസ് തോന്നി. പക്ഷേ ഇത് ചാണകമല്ല, ഇതാണ് ഹെന്ന പൗഡർ. ഹെന്ന നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടി പുരട്ടുന്നതാണ്. പക്ഷേ എൻ്റെ മുടി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഞെട്ടും. പക്ഷേ ഇതൊക്കെ പുരട്ടുന്നത് ഞാൻ തന്നെയാണ് കേട്ടോ. ഞാൻ പുറത്തു കൊടുത്തൊന്നുമല്ല ചെയ്യിപ്പിക്കുന്നത്. ഞാൻ സ്വന്തം സ്വയം അധ്വാനിയാണ്, ഞാൻ അധ്വാനി. അങ്ങനെ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ സകല മുടികളിലും ഞാൻ പുരട്ടി തേച്ച് ശരിക്കിങ്ങനെ തലയിൽ തൊപ്പി വെക്കുന്ന പോലെ, നമ്മൾ പഞ്ചാബികളൊക്കെ വെക്കുന്ന പോലെ ചുരുട്ടി കുട്ടിയൊക്കെ വെക്കുന്നുണ്ട്. എല്ലാവരും മിക്കവാറും ഗ്ലൗസൊക്കെ ഉപയോഗിച്ചിട്ടായിരിക്കും ചെയ്യുക. പക്ഷേ എനിക്കതിൽ വലിയ താല്പര്യമില്ല. കാരണം കുറച്ചുകൂടെ നല്ലോണം തലയോട്ടിലൊക്കെ പിടിക്കണമെന്ന് ഓർത്ത് ഞാൻ ഗ്ലൗസൊന്നും ഇല്ലാതെ തന്നെ ചെയ്യണേ. പിന്നെ ഇഷ്ടംപോലെ പാത്രമൊക്കെ കഴുകുന്നതുകൊണ്ട് തന്നെ എൻ്റെ കൈയൊക്കെ അപ്പം തന്നെ വൃത്തിയായിക്കോളും. ആ ഒരു ധൈര്യം ഉള്ളതുകൊണ്ട് തന്നെ നല്ലോണം തേച്ച് പിടിപ്പിച്ച് തലയിലും തല തലയോട്ടിയിലൊക്കെ ഞാൻ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫൈനൽ ലുക്ക് കാണണ്ടേ? ഇതേ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. കണ്ടോ, ചട്ടി കമത്തി വെച്ച പോലെ ഇല്ലേ ഗൈസ്? മൺചട്ടി തലയിലിട്ട പോലെ ഉണ്ടല്ലേ സെറ്റ്. അങ്ങനെ അതൊക്കെ കമത്തിയെടുത്ത് അങ്ങനെ ഒരു മണിക്കൂറൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ വാഷ് ചെയ്തപ്പോൾ എൻ്റെ കോലം ദേ ഇങ്ങനെയുണ്ട് കണ്ട. ഇതാണ് എൻ്റെ മുടിയുടെ കോലം. അപ്പം നിങ്ങളോർക്കും ഹെന്ന ഇട്ടിട്ട് ഇതാണ് മുടിയുടെ കോലം അല്ലേന്ന്. അതെ ഗൈസ്, ഇതാണ് കോലം. കുറച്ചൊക്കെ സോഫ്റ്റ് ആയില്ലേ? അപ്പോൾ എന്തായാലും പുറത്ത് പോയൊന്നും പരീക്ഷിക്കാതെ വീട്ടിൽ തന്നെ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ ചെയ്യുക. Thank you.